കണ്ണൂർ കായലോട്ടെ സദാചാര ഗുണ്ടായിസത്തെ തുടർന്നുള്ള യുവതിയുടെ ആത്മഹത്യയിൽ ശക്തമായി പ്രതികരിക്കുകയാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗം PK Shrimati teacher. കായലോട്ട് നടന്നത് താലിബാനിസം എന്നാണ് ശ്രീമതി മാധ്യമങ്ങളോട് പറഞ്ഞത്. തൻ്റെ ഭർത്താവല്ലാത്ത ആളോടൊരു മുസ്ലിം സ്ത്രീ സംസാരിക്കാൻ പാടില്ലെന്ന ചിലരുടെ ചിന്താഗതിയാണ് ആ യുവതിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും ശ്രീമതി വിമർശിച്ചു. തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ ഭീകരത കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ആ സംഭവം തന്നെയാണ് കായലോട്ട് നടന്നത്. ആത്മഹത്യ എന്നൊക്കെ പറയാമെങ്കിലും അതൊരു ആൾക്കൂട്ട കൊലപാതകം തന്നെയാണെന്നും PK Shrimati കുറ്റപ്പെടുത്തുന്നു. ഒരു സഭയിൽ നടന്ന പാഞ്ചാലി വസ്ത്രാക്ഷേപം പോലെ ഒരു ആൾക്കൂട്ടത്തിൻ്റെ മുൻപിൽ പെൺകുട്ടി അപമാനിതയായി. ഇനിയും ജീവിച്ചിരിക്കാൻ തോന്നാത്ത വിധം മാനസികമായ പീഡനത്തിന് വിധേയയായി. നിയമം കയ്യിലെടുക്കാൻ ഇവർക്കാരാണ് അധികാരം കൊടുത്തതെന്നും PK Shrimati ചോദിച്ചു. മൂന്നുപേരെയല്ല, മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്യണം. ഏത് സംഘടനയായാലും ആർക്കും ഇതിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല. അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വരേണ്ട ഒരു സംഭവമാണെന്നും അല്പമെങ്കിലും സംസ്കാരം ഉണ്ടെങ്കിൽ ഇതിനോട് യോജിക്കാൻ കഴിയില്ലെന്നുമാണ് അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റ് കൂടിയായ ശ്രീമതി ടീച്ചർ പറഞ്ഞത്. ഞായറാഴ്ച കായലോട് അച്ചങ്കര പള്ളിക്ക് സമീപം റസീന മൻസിലിൽ റസീന മയ്യിൽ സ്വദേശിയായ ഒരു സുഹൃത്തുമായി സംസാരിക്കുമ്പോഴാണ് അഞ്ചംഗ സദാചാര ഗുണ്ടാ സംഘം അവിടെ എത്തുന്നത്. യുവാവിനെ ചോദ്യം ചെയ്യുകയും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി മർദ്ദിക്കുകയും ചെയ്തു. പിന്നീട് മൊബൈൽ ഫോണും ടാബും പിടിച്ചെടുത്തു. സമൂഹ മാധ്യമങ്ങളിലൂടെ അപവാദ പ്രചരണങ്ങളുമുണ്ടായി. അതിൻ്റെ മനോവിഷമത്തിൽ ചൊവ്വാഴ്ച രാവിലെയാണ് റസീന വീട്ടിൽ തൂങ്ങി മരിച്ചത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. SDPIക്കാരായ 3 പ്രതികൾ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. മറ്റു പ്രതികളെ പോലീസ് തിരയുകയാണ്. വിവരശേഖരണത്തിനായി യുവതിയുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ പോലീസ് എത്തിയെങ്കിലും നേരിൽ കാണാനോ ഫോണിൽ ബന്ധപ്പെടാനോ കഴിഞ്ഞില്ല. റസീനയുടെ വസ്ത്രത്തിനുള്ളിൽ നിന്ന് ലഭിച്ച ആത്മഹത്യാക്കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് കായലോട് പറമ്പായി സ്വദേശികളായ VC Mubasheer, K Faisal, VK Rafnas എന്നീ 3 SDPI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അവർ റിമാൻഡിലാണിപ്പോൾ. ആ സ്ത്രീ തൻ്റെ ഒരു ആൺ സുഹൃത്തിനോട് സംസാരിച്ചു എന്നതാണ് കുറ്റം. ആ സുഹൃത്തിനെ ആൾക്കൂട്ട വിചാരണ നടത്തുന്നു. പിന്നീട് അയാളെ SDPI ഓഫീസിലേക്ക് കൊണ്ടുപോയി മൊബൈലും മറ്റും പിടിച്ചെടുക്കുന്നു. ബന്ധുക്കളെയൊക്കെ വിളിച്ചു വരുത്തി അപമാനിച്ചു വിടുന്നു. ആ സുഹൃത്തും ഈ മരണപ്പെട്ട സ്ത്രീയും അനുഭവിച്ച മനോവിഷമവും അപമാനവും എത്രത്തോളം വലുതായിരിക്കുമെന്ന് ചിന്തിക്കാൻ കഴിയില്ല. SDPI എന്ന സംഘടന എന്താണെന്നും ആരൊക്കെയാണ് അതിൽ ഉള്ളതെന്നും മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ സംഭവം മാത്രം മതി. സാധാരണക്കാരായ മുസ്ലിം സമുദായത്തിന് ഇവരുണ്ടാക്കുന്ന തലവേദന ചെറുതല്ല. ഈ പ്രസ്ഥാനത്തെ, ഈ ഇടുങ്ങിയ ചിന്താഗതിയെ വളരാൻ അനുവദിച്ചാൽ വീണ്ടും ഒരു ഇരുണ്ട യുഗത്തിലേക്കാവും കാര്യങ്ങളുടെ പോക്ക്. ഇത്തരം കപട സദാചാരവാദികളെ നിയമത്തിൻ്റെ വഴിയിലൂടെ തന്നെ നേരിടേണ്ടതാണ്. സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തേണ്ട ഒരു വിഭാഗമാണ് ഇക്കൂട്ടർ. അല്ലാത്ത പക്ഷം ഇതുപോലുള്ള മരണങ്ങൾ ഇനിയും ഒരുപാട് കാണേണ്ടി വരും.
ഇനി ആൺസുഹൃത്ത് സ്വർണവും പണവും തട്ടിയെടുത്തെങ്കിൽ അതിൽ ഇടപെടാൻ ഈ നാട്ടിൽ പോലീസും നിയമവും കോടതിയുമൊക്കെയുണ്ട്. അതിൻ്റെ പേരിൽ സദാചാര മതഗുണ്ടായിസമല്ല കാണിക്കേണ്ടത്. സുഡാപ്പികളുടെ പാർട്ടി ഓഫീസിൽ വിളിച്ചു വരുത്തി ആൾക്കൂട്ട വിചാരണയും നടത്തരുത്. തൻ്റെ ആത്മഹത്യക്ക് ആരാണ് കാരണക്കാർ എന്ന് ആ സ്ത്രീ കൃത്യമായി എഴുതി വച്ചിട്ടുണ്ട്. അവരുടെ ഉമ്മ ആ കൂട്ടരെ പാവങ്ങൾ എന്ന് വിളിക്കുന്നത് അവർക്കുണ്ടായ സമ്മർദ്ദങ്ങൾ കൊണ്ട് തന്നെ ആയിരിക്കണം. ഇപ്പോൾ മുഖം രക്ഷിക്കാൻ എന്ത് നെറുകേട് കാണിക്കാനും ഇക്കൂട്ടർ തയ്യാറായേക്കും.